ഇല്ലേക്ക് വലിയ മരല്ലേ പോയത്.
ഏതായാലും മക്കളെ, അയച്ചാളൊക്കെ പാടെ കൂടിക്കാണ്ട് ഒരു നേരെ അയച്ച വെറുതെ നിന്നിട്ടില്ല. പൊന്നാര മോനെ, ശ്രദ്ധ ചെയ്തോ. പണ്ടത്തെ കാലത്തൊക്കെ അയൽ കെട്ടാൻ വേണ്ടിയിട്ട് മാരി മാരി കിട്ടുകയാണെങ്കിൽ അയലിട്ടാനൊക്കെ പറ്റീനു. പക്ഷേ കേറുമണ്ടായക്കൂലായിരിക്കും. ഏതായാലും വലിയ അടങ്ങേറ് ഇല്ലാതായി.
എല്ലാവരും വന്നക്കണു. ഏടും പോലീസും പിന്നെ തിജ്ജെടുത്താൽ വരുന്ന ആ ചെന്തുക്കാരൻ വണ്ടി അതും വന്നിക്കണു. പല നിറല്ല കുപ്പായിട്ട വാലിയക്കാർ.
ഏതെല്ലാം നാട്ടിലത്തെ ചെന്ത് കൂടിയന്മാരാന്നറിയില്ല, ഒരുപാട് വാലിയക്കാരും വന്നേക്കണു. ഉള്ളവർക്ക് വാങ്ങി കൊടുത്തു കഴിഞ്ഞാൽ ഇക്കല്ലേ ഇപ്പോൾ പൊളിഞ്ഞാടിയത്. നോക്കാണ് നിങ്ങൾ, ആന വലിച്ചാൽ പോരാ തെലാക്കിൻ്റെ തേക്കാപ്പി കിടക്കണത്. ഏതായിട്ടും കാര്യമല്ല. കാറ്റും മഴയും വന്നാന്ത് താട്ടണു. പൊന്നാര മക്കളെ, ലുൽമുകൊണ്ടൊന്നും കാര്യമല്ല. അതൊക്കെ പടച്ചോനാണ് കരുതിയ ഒന്നും തടുത്താ നിൽക്കൂല.
ഡബ്ബർ മരം പോയിനൊന്നും മക്കളെ കജ്ജും കണക്കൂല. ഐറ്റങ്ങളൊന്നും മോത്തിൽക്കാട് നോക്കാൻ വെച്ചാ ചേൽക്കാ കിടക്കണം.
നായിന് നായിയെ കൊള്ളുള്ളൂ എന്ന് അറിയുന്നത് വെറുതെ ഒന്നല്ല, കിട്ടാല്ലതേ കിട്ടുള്ളൂ. ആൾക്കാർക്ക് ഡബ്ബറും തോട്ടം ചീച്ച കായ് 2 ഉറുപ്പ്യ കൂടി കിട്ടിയ നേരെയെന്നു, അതിറ്റൊക്കെ എന്തെങ്കിലും കിട്ടണ നേരെയെന്നു കൂടൊക്കെ ഇട്ടിക്കാണ്ട്. പക്ഷേ മക്കളെ എന്താ കാട്ടണു, കൂടിട്ടിട്ടൊന്നും കാര്യമല്ല. നമ്മളെ കജ്ജക്ക് വരാം മേലെല്ലോ കരുതണ്ടേ.